ഭാഗവതം കേവലം ഒരു പുരാണകൃതിയല്ല. നമ്മുടെ പൈതൃകത്തെ, നമ്മുടെ പാരമ്പര്യത്തെ തലമുറകളിലേക്ക് പകർന്നു കൊടുത്ത് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുക, നല്ലൊരു ലോകത്തെ വാർത്തെടുക്കുക. ഇന്ന് ലോകം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷെ ഇവിടെ നമുക്ക് ഉള്ളൊരു ചോദ്യം, നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, this question we should ask to our self, where I stand, ഞാൻ എവിടെയാണ് നിൽക്കുന്നത്? എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടോ? നമ്മൾ പറയില്ലേ, എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം, എൻ്റേതായിട്ടുള്ളൊരു ആശയം, എൻ്റേതായിട്ടുള്ളൊരു കൺവിക്ഷൻ എനിക്കുണ്ടോ? ഇതാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് പലർക്കും ഇല്ലാതെ പോയത്. അതുകൊണ്ട് എന്ത് പറ്റുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, പലരും ഇന്ന് സ്വന്തം അഭിപ്രായങ്ങളില്ലാതെ, സ്വന്തം ആശയങ്ങളില്ലാതെ, സ്വന്തം സ്ഥാനങ്ങളില്ലാതെ ഏതിനോടൊക്കെയോ ചേരാൻ നമ്മൾ ബാധ്യസ്ഥരായി തീർന്നിരിക്കുകയാണ്. പൊതുവേ നിങ്ങൾ നോക്കിക്കാണും, ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അവർ പറയും, ഇത് കേരളത്തിൻ്റെ ശബ്ദമാണ്. നിങ്ങളുടെ ശബ്ദം അതിലുണ്ടോ? ഇത് കേരളത്തിൻ്റെ അഭിപ്രായമാണ്, ഇത് പൊതുജനങ്ങളുടെ അഭിപ്രായമാണ്. അത് നമ്മുടെ അഭിപ്രായമാണോ വാസ്തവത്തിൽ? അതെങ്ങനെ നമുക്കറിയാം നമ്മുടെ അഭിപ്രായമാണെന്ന്? അപ്പം നമ്മുടെയൊക്കെ ഒരു മനസ്സിനെ അവർ ഹൈജാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അല്ലാത്തതരായ അഭിപ്രായങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ നമ്മുടെ അഭിപ്രായങ്ങളായി പ്രവണതയുണ്ടോ ഇന്ന്? ഉണ്ടോ ഇല്ലയോ? പൊതുവേ നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. അപ്പം നമ്മുടെ മനസ്സിനെ ഹൈജാക്ക് ചെയ്യാൻ, നമ്മുടെ മനസ്സിനെ മറ്റൊരാൾക്ക് പൊല്യൂട്ട് ചെയ്യാൻ, നമ്മുടെ മനസ്സിനെ മറ്റൊരാൾക്ക് കൊണ്ടുപോകാൻ നമ്മൾ സമ്മതിക്കാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡ്, നമ്മുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം, നമ്മുടേതായിട്ടുള്ളൊരു മനസ്സ് വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? അത് ആ അഭിമാനം നമുക്കുണ്ടാവണം. അതിനാണ് നമ്മൾ പൈതൃകത്തെ പഠിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ഹിസ്റ്ററി മുഴുവൻ കംപ്ലീറ്റ്ലി നമ്മളെ മാനിപ്പുലേറ്റഡ് ഹിസ്റ്ററി നമ്മളെ പഠിപ്പിച്ചു, പൊല്യൂട്ടഡ് ഹിസ്റ്ററി പഠിപ്പിച്ചു. നമ്മൾ ഹിസ്റ്ററിയിൽ പഠിച്ചിരിക്കുന്നത് ഈ ഭാരതത്തിൽ വന്ന് ആക്രമിച്ച മുഗളന്മാരെക്കുറിച്ച് we know everything. അക്ബറുടെ കോൺട്രിബ്യൂഷൻ നമുക്കറിയാം, അലക്സാണ്ടറുടെ കോൺട്രിബ്യൂഷൻ നമുക്കറിയാം, ഔറംഗസീബിനെ കുറിച്ച് അറിയാം, ഔറംഗസീബിൻ്റെ ഹോൾ ഫാമിലി ഹിസ്റ്ററി നമുക്കറിയാം. പക്ഷേ ഈ പാലക്കാട് ജീവിച്ച ജനിച്ച പ്രതിഭകളെക്കുറിച്ച് പാലക്കാടുകാർക്കൊന്നും അറിയില്ല. കാരണം ഇതൊക്കെ മറച്ചു വെച്ച്, നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം, ഭാരതത്തിൻ്റെ ചരിത്രം ഇതൊക്കെ മറച്ചു വെച്ച് ഇവിടെ കയറിപ്പറ്റിയ ആളുകളുടെ ചരിത്രം ഹിസ്റ്ററി ബുക്കുകളിൽ നിറച്ച് നമ്മുടെ പൈതൃകത്തെ, നമ്മുടെ പാരമ്പര്യത്തെ, നമ്മുടെ പൂർവികരെ, മഹാന്മാരെക്കുറിച്ചൊന്നും അറിയാത്ത ഒരു ഹിസ്റ്ററി നമ്മളെ പഠിപ്പിച്ച് അതെല്ലാം മിസ്റ്ററിയാക്കിക്കൊണ്ട് മാറ്റിവെച്ച അത് മാറ്റിയെടുത്തുകൊണ്ട് നാം നമ്മുടെ ഹിസ്റ്ററിയെ തുറന്നെടുത്ത് ജീവിതത്തെ വിക്ടറിയാക്കി മാറ്റണം. The history should be made to be victory. It should be a victorious in our life. നമുക്ക് ജീവിതത്തെ മാറ്റിമറിക്കാൻ നമ്മുടെ പൂർവികരുടെ ആ പാതകളെ നമുക്ക് പിന്തുടരാൻ സാധിക്കണം. ഈ ഭാഗവതത്തിന് പേരിട്ടിരിക്കുന്നത് അമൃതം ഭാഗവതോത്സവം എന്നാണ്. അമൃതം ഭാഗവതോത്സവം. പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തൊരു ട്രെയിനുണ്ട്. അതിൻ്റെ പേര് അമൃത എക്സ്പ്രസ് എന്തോ ആണ്. എനിക്കത്ര പരിചയമില്ലെങ്കിലും കേട്ടിട്ടുള്ള പേര് മാത്രമാണ് അമൃത എക്സ്പ്രസ് എന്നാണ്. ആണോ അല്ലേ? കറക്റ്റല്ലേ? എനിക്ക് തോന്നുന്നു ആ പേര് വളരെ ഉചിതമാണ്. അമൃത എന്ന വാക്കിന് തന്നെ അർത്ഥം, പൊതുവേ ആളുകളുടെ ഒരു ധാരണ അമൃതാനന്ദമയി ദേവിയുടെ പേരാണെന്നാണ്. അമൃത എന്ന വാക്ക് സംസ്കൃത വാക്കിനർത്ഥം മൃതമില്ലാത്തത്, നശിപ്പിക്കാൻ സാധ്യമല്ലാത്തത്, സനാതനമായതെന്നാണ്. അപ്പം സനാതനമായ ഒരു സംസ്കൃതി പാലക്കാട് ഉണ്ട് എന്ന് പണ്ട് തന്നെ അറിയുന്നുണ്ടായിരിക്കാം അമൃത എക്സ്പ്രസ് എന്നൊരു പേര് ഇവിടം കൊണ്ട് ആരംഭിച്ചത്. അതെങ്ങനെ വന്നു എന്നറിയില്ല, പക്ഷേ ഈ പാലക്കാടിന് അങ്ങനെ ഒരു സംസ്കൃതി ഉണ്ട്, അതായിരിക്കാം ആ പേര് വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഈ ട്രെയിൻ തിരുവനന്തപുരത്തേക്ക് ഓടുന്ന പോലെ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്വമാണ് നമ്മുടെ പാരമ്പര്യത്തെ, ഈ പൈതൃകത്തെ സമൂഹത്തിലേക്ക് മാക്സിമം എത്തിച്ചുകൊണ്ട് കേരളത്തെ നയിക്കുന്നത് പാലക്കാടായിരിക്കണം. ലോകത്തെ നയിക്കാൻ ഭാരതത്തിനും കേരളത്തെ നയിക്കാൻ പാലക്കാടിനും സാധിക്കട്ടെ. ആ സംസ്കൃതി കാണിച്ചു കൊടുത്തുകൊണ്ട്, കേവലം പാലക്കാടിൻ്റെ സംസ്കൃതി മാത്രമല്ല, ഓരോ ജില്ലയ്ക്കും അതിൻ്റേതായിട്ടുള്ള സംസ്കൃതി ഉണ്ടെന്നും അതിൽ സ്വാഭിമാനമുണ്ടാവണമെന്നും ആ സംസ്കൃതിയെക്കുറിച്ചുള്ള അവബോധം അതിലുറച്ചു നിന്നുകൊണ്ട് ആ ആശയത്തെ പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറട്ടെ. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്കിന്ന് വളരെയധികം ഇൻട്രോവേർട്ടഡായിപ്പോയി. നേരത്തെ മോഹൻജി പറഞ്ഞതുപോലെ ഒരു മൊബൈൽ ലോകത്തിലേക്ക് അവർ വളരെ ചുരുങ്ങി. അവരറിയുന്നില്ല അവരൊരു they are in the negative radiational വേൾഡിലാണെന്ന്. അവരത്രമാത്രം ഒരു പൊല്യൂട്ടഡ് ഒരു എൻവയറമെൻറ്റിലാണെന്ന് അവരറിയുന്നില്ല. ഇവിടെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു കുക്കൂൺ ലോകത്തിൽ നിന്നും പുറത്ത് കടന്ന് ചുറ്റുപാടിനെക്കുറിച്ചുള്ള ഒരു അവബോധം, പാരമ്പര്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്, ഇത് പറയാനുള്ളൊരു കെൽപ്പ് അവർക്കുണ്ടാവുക. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ശ്രീ ഫാദർ പറഞ്ഞില്ലേ സിനിമയുടെ ഒരു കാര്യം.
ഒരു സിനിമ ഇവിടെ സത്യത്തെ അല്ലെങ്കിൽ അസത്യത്തെ സത്യമാക്കുക, സത്യത്തെ അസത്യമാക്കുക, ഇതൊക്കെയാണല്ലോ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ഒരു സത്യത്തെ മറച്ചുവെച്ച്, ഒരു യഥാർത്ഥ സത്യം മറച്ചുവെച്ച് ഒരു അസത്യത്തെ സത്യമാക്കാൻ പലരും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ആ സിനിമയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത് എമ്പുരാൻ എന്നാണ്. ഞാൻ ആ സിനിമയിലെക്കുറിച്ചൊന്നും കണ്ടന്റിനെക്കുറിച്ചൊന്നും വിമർശിക്കുകയല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഒരു ഭാഗവതത്തിൻ്റെ ശക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തെ ഉൾക്കൊള്ളാനും സത്യം പറയാനും, പണത്തിന് വേണ്ടി സത്യത്തെ കോംപ്രമൈസ് ചെയ്യാതെ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തമ്പുരാന്മാരാവാൻ നോക്കണം. അല്ലാതെ സത്യത്തെ മറച്ചു വെച്ച് അസത്യം പറഞ്ഞ് കാശ് മേടിച്ച് എമ്പുരാനാവാനല്ല നോക്കേണ്ടത്. നമുക്ക് തമ്പുരാനാവാൻ നോക്കണം. ഓരോരുത്തരെയും തമ്പുരാനാക്കി മാറ്റാൻ അമൃതം ഭാഗവതോത്സവം കൊണ്ട് നമുക്ക് സാധിക്കും. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ കൊണ്ടുവരണം, ഒരു മാറ്റമുണ്ടാക്കണം. ഇവിടെ മാറ്റത്തിലൂടെ മാത്രമേ പരിവർത്തനങ്ങളുണ്ടാവുള്ളൂ. ഇന്ന് നമ്മളെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ എൻവയറമെൻ്റൽ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികളെ സ്വാധീനിക്കുന്ന വലിയൊരു വിപത്താണ് ലഹരി. നേരത്തെ പറഞ്ഞുവല്ലോ ലഹരിയുടെ സ്വാധീനം. ചാണ്ടിയുമ്മനും പറഞ്ഞു, ഒരു കൊച്ചുകുട്ടി എങ്ങനെയാണ് ലഹരിയിലേക്ക് വീഴുന്നത്, നമുക്കാർക്കും അറിയില്ല ഇതെങ്ങനെയാണ് പോകുന്നതെന്ന്. ക്രമേണ ക്രമേണ നമ്മൾ പാലക്കാട് നിന്നും ഇവിടെ എല്ലാ പഞ്ചായത്തിലെ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരൊക്കെ വരുന്നുണ്ട്. അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിക്കണം, ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടിക്ക് പോലും സ്കൂളിലും കോളേജിലും അഡ്മിഷൻ കൊടുക്കില്ല എന്നുള്ളത്. അങ്ങനെയൊരു കരുത്തുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ലഹരി മുക്ത കേരളമല്ല, ലഹരി മുക്ത പാലക്കാടല്ല നമുക്ക് വേണ്ടത്. ലഹരി നമ്മൾ തൊടുകയില്ല. അതിന് പറയുക സംസ്കൃതത്തിലെ പഴയ കാലത്തെ ഭാഷ ഭ്രഷ്ട് കൽപ്പിക്കുക എന്നാണ്. ഭ്രഷ്ട് കൽപ്പിക്കുക, ലഹരിയോട് ഭ്രഷ്ട് കൽപ്പിക്കുന്നൊരു ജില്ലയായിട്ട് പാലക്കാടിനെ നമുക്ക് മാറ്റിയെടുക്കണം. അങ്ങനെ ഒരു മാറ്റം നമ്മൾ ഈ സപ്താഹത്തിലൂടെ നമ്മളൊന്ന് ഉണർത്തിക്കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ അലയടികൾ കേരളത്തിൽ ഉണ്ടാകും, മാറ്റങ്ങളുണ്ടാകും. ഒരു കാര്യം <clears throat> നിങ്ങൾ മനസ്സിലാക്കണം, ഗവൺമെൻറ് തലത്തിൽ ഒരിക്കലും ഇതിനൊന്നും ഒരു പരിഹാരം കണ്ടെത്താൻ സാധ്യമല്ല. ഞാൻ തന്നെ അനവധി വേദികളിൽ, മന്ത്രിമാരിരിക്കുന്ന വേദികളിൽ ഇരിക്കുമ്പോൾ ഒരു ലജ്ജയുമില്ലാതെ നേതാക്കന്മാരും അതുപോലെ തന്നെ ഈ മിനിസ്റ്റർമാരും പറയും, ലഹരി കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കണം. നാണമില്ലത് പറയാൻ. പിന്നെ ഇവരെന്തിനാ മിനിസ്റ്ററായിട്ടിരിക്കുന്നത്? ഇവർക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിവില്ലെങ്കിൽ ഇവർ പിന്നെ എന്തിനാ വേഷം കെട്ടി അവിടെ ഇരിക്കുന്നത്? നമുക്ക് തന്നെ അവരോട് ലജ്ജ തോന്നും. പിന്നെ വേദിയിലായതുകൊണ്ട് അവരെ ചീത്ത വിളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു രാഷ്ട്രീയക്കാരനും ഒരു പൊളിറ്റീഷ്യനും മീൻസ് ഒരു നേതാവിനും മുഖ്യമന്ത്രി വിചാരിച്ചാൽ പോലും ഇത് മാറ്റാൻ സാധ്യമല്ല. പക്ഷേ ഇത് മാറ്റാൻ സാധിക്കും അമൃതം ഭാഗവതത്തിലൂടെ.
നമ്മൾ അതിനുള്ളൊരു വലിയൊരു സ്റ്റെപ്പ് ഇവിടെ എടുത്തിരിക്കും. തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാക്കണം. അതേപോലെ നമുക്ക് നമ്മുടെ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഏത് നെഗറ്റിവിറ്റിക്കെതിരെയും നമുക്ക് വ്യക്തമായ ദിശാബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കണം. നമ്മുടെ കുട്ടികളിൽ ആ കൺവിക്ഷൻ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ ഈ കാര്യത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹത് വ്യക്തിത്വങ്ങളായ പ്രഹ്ലാദനെപ്പോലുള്ള കഥാപാത്രങ്ങൾ പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാവിധത്തിലുള്ള പ്രലോഭനങ്ങളും നേരിടുമ്പോഴും ഉറച്ച കാലുകൊണ്ട്, ഉറച്ച മനസ്സുകൊണ്ട് ആ പ്രതിസന്ധികളെ നേരിടുമ്പോൾ നാളത്തെ നമ്മുടെ കുട്ടികൾ അങ്ങനെയായി തീരണം. പ്രഹ്ലാദന്മാരായ കുട്ടികളെ വാർത്തെടുക്കാൻ ഒരു പ്രചോദനമായി തീരട്ടെ നമുക്ക് ഭാഗവതം. ഈ പാലക്കാട് പ്രത്യേകിച്ച് ഇതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഒരു സ്കൂളിലാണ് ഇടക്കാലത്തൊരു വൈറലായി വന്നൊരു വീഡിയോ ഉണ്ട്, എനിക്കും ആരോ ഇത് ഷെയർ ചെയ്യണ്ടായി. ഒരു കുട്ടി ഒരു പ്രധാന അധ്യാപകനെ മുഖത്ത് നോക്കി നീ പുറത്തിറങ്ങ്, നിന്നെ ശരിയാക്കി തരാം എന്ന് വെല്ലുവിളിക്കുന്നൊരു വീഡിയോ പാലക്കാട് നിന്നാണ് വന്നത്. ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ ഇങ്ങനെയല്ലല്ലോ പാലക്കാട്, ഇങ്ങനെ ആവരുതല്ലോ പാലക്കാട്, ഇതെന്തേ ഇങ്ങനെ ആയിപ്പോയത്? നമുക്ക് പ്രഹ്ലാദന്മാരായ കുട്ടികളല്ല ഉള്ളത്. നമുക്ക് ആസുരിക ശക്തിയുള്ള ദുര്യോധനൻ്റെ കുടുംബത്തിൽപ്പെട്ടവരും രാവണൻ്റെ കുടുംബത്തിൽപ്പെട്ടവരൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. നമുക്ക് നല്ലൊരു സംസ്കാരമുള്ള കുട്ടികളാക്കി മാറ്റാൻ അച്ഛനമ്മമാർക്ക് സാധ്യമല്ല. ഇന്നിപ്പോൾ അച്ഛനമ്മമാരെല്ലാം വളരെയധികം നിസ്സഹായരാണ്. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യ ദിവസമാണ്. ആ മാഹാത്മ്യത്തിൽ ആദ്യത്തെ കഥ തന്നെ ഒരു അമ്മയുടെ കഥ പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അമ്മയുടെ രണ്ട് മക്കൾ തളർന്ന് അമ്മ ആ മക്കളെ ഒന്ന് ഉണർത്താൻ വേണ്ടി കരയുന്നൊരു കഥയുണ്ട്. ഭക്തിദേവിയുടെ കഥ എന്നാണ് ആ കഥയുടെ ആരംഭം. ഈ കഥ സത്യത്തിൽ ഇന്നത്തെ അമ്മമാരുടെ അവസ്ഥയാണ്. മക്കളോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങോട്ട് മേക്കെട്ട് കയറുന്ന കുട്ടികൾ, അമ്മ എന്താ മിണ്ടാതിരുന്നൂടെ? അത്രമാത്രം മൊബൈൽ സ്വാധീനവും അത്രമാത്രം തെറ്റായ കൂട്ടുകെട്ടും അവരെ സ്വാധീനിച്ചെന്നപ്പോൾ അമ്മ വല്ലതും പറഞ്ഞാൽ അമ്മയ്ക്ക് ചീത്ത കേൾക്കുന്ന, അമ്മയെ വൃത്തികെട്ട വാക്കുകൊണ്ട് അമ്മയെ അടക്കി നിർത്തുന്ന, അമ്മ പറഞ്ഞാൽ അനുസരിക്കാത്ത, നീ പോയി പണി നോക്കുന്ന പോലും അമ്മയോട് പറയാൻ ധൈര്യം കാണിക്കുന്ന ആ തരത്തിലുള്ള കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മാറ്റങ്ങളുണ്ടാക്കണം. അമ്മയെ സ്നേഹിക്കുന്ന, നമ്മുടെ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്ന നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ അത് നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. ഈ വരും ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു കൺവിക്ഷൻ ഉറപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകളെ, ആശയങ്ങളെ നമ്മൾ ഉറപ്പിക്കും. നമ്മുടെ പാരമ്പര്യത്തെ നമ്മൾ വേണ്ട പോലെ മനസ്സിലാക്കും. അതുപോലെ തലമുറകളെ നമ്മൾ വാർത്തെടുക്കും.
ഏറ്റവും ഒടുവിലായി നാം എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഈ സംസ്കൃതിക്ക് വേണ്ടി നിലനിന്ന് നമ്മുടെ ഭാരത പൈതൃകത്തെ, ഈ നാടിൻ്റെ പൈതൃകത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇതാ പോകുന്ന സമയത്ത് കൃതാർത്ഥതയോടുകൂടി നമുക്ക് പോകണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കാവുന്നതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞതുപോലെ എനിക്കും എന്നാലാവുന്നതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന കൃതാർത്ഥതയോടെ നമുക്ക് ഓരോരുത്തർക്കും പോവാൻ സാധിക്കണം. We should not be one among mass. We should be individually proud about our culture. We should be individually proud about our self. We should be individually proud about our own culture. അതൊരു ഇൻഡിവിജ്വൽ, നമ്മളാ ഒരു വ്യക്തിത്വം, നമ്മുടെ ആ നമ്മളിലുള്ള ആ ഒരു ഞാനെന്ന ഒരു അഹങ്കാരമല്ല, ഞാൻ ഏതൊരു സംസ്കൃതിയുടെ ഭാഗമാണെന്നുള്ള ആ തിരിച്ചറിവ്, അത് ഉണർത്തിക്കൊണ്ട് നമുക്കൊരു മാറ്റമുണ്ടാക്കണം. അമൃതം ഭാഗവതോത്സവം ഒരു മാറ്റത്തിൻ്റെ, പരിവർത്തനത്തിൻ്റെ ഉത്സവമായി മാറട്ടെ. നമുക്ക് ഇത് കേവലം ഒരു സപ്താഹമല്ല, ഇതൊരു വലിയ ഒരു ചേഞ്ച്, മാറ്റം പാലക്കാട് ഉണ്ടാക്കും. ഒരു സംശയം വേണ്ട. വരാൻ പോകുന്ന ദിവസങ്ങൾ അത്രയും ധന്യമാവും. വൈകിയ വേളയിൽ ഞാൻ സമയമെടുക്കുന്നില്ല. നമുക്ക് കാലത്ത് 6 മണിക്ക് വിഷ്ണു സഹസ്രനാമത്തോടുകൂടി ആരംഭിക്കാം. നാളെ എല്ലാവരും ഒരുമിച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ അതിൻ്റെ അലയടികൾ, പ്രത്യേകിച്ച് അഞ്ചുമൂർത്തി ഈ ക്ഷേത്രസന്നിധിയിലിരുന്ന് ഭാരതപ്പുഴയുടെ തീരത്തിരുന്ന് നാം ചൊല്ലുമ്പോൾ എത്രയോ എത്രയോ നിങ്ങൾ വീട്ടിലിരുന്ന് ചൊല്ലുന്നതിനേക്കാൾ അതിനൊരു വ്യത്യസ്തത, ഒരു അനുഭവം, അനുഭൂതി നിങ്ങൾക്ക് സ്വയം അറിയാനും അനുഭവിക്കാനും സാധിക്കും. അതും പ്രത്യേകിച്ച് ഇത്രയും നല്ല ധന്യമായൊരു വേദിയിൽ ഒരേ മനസ്സുള്ള കുറേ ആളുകൾ ഒന്നിച്ച് ഒരേ താളഭാവത്തോടെ നാമം ചൊല്ലുമ്പോൾ അത് നമ്മുടെ തലയിലുണ്ടാക്കുന്ന ആ വൈബ്രേഷൻ. നേരത്തെ മോഹൻജി അദ്ദേഹം പറഞ്ഞ ഒരു എൻവയറമെൻ്റൽ പൊല്യൂഷനെ കുറിച്ചൊക്കെ, ഇന്നിപ്പോൾ പൊല്യൂഷൻ മാറ്റാൻ കംപ്ലീറ്റ്ലി നമുക്ക് സാധ്യമല്ല. കാരണം technology is going into that height. നമുക്കിപ്പം 5G 6G ഒന്നും മാറ്റാൻ പറ്റില്ല. കാരണം അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, നമുക്കിനി ടെക്നോളജിയുടെ ലോകത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പം ഹൈപ്പർ ലൂപ്പർ വെഹിക്കിളിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ടെക്നോളജി ആ ലോകത്തിലേക്ക്, അപ്പം അതിൻ്റേതായിട്ടുള്ള എൻവയറമെൻ്റൽ പ്രോബ്ലംസ് നമുക്കുണ്ട്. അപ്പോൾ നോക്കൂ, നിങ്ങൾ പാലക്കാട്, പണ്ട് കാലത്ത് പാലക്കാട് വരുമ്പം ഒരു നല്ല പനകളുടെയൊക്കെ സൗന്ദര്യം, ഇപ്പോൾ ഈ ഹൈവേ വന്നപ്പോൾ വല്ലതും ഉണ്ടോ? എത്ര മലകൾ ഇടിച്ചു നിരത്തി, എത്ര മലകളാണ് നശിപ്പിച്ചത്. പറ്റുമോ നമുക്ക് ഡെവലപ്മെൻറ്റ് വേണമെങ്കിൽ എൻവയറമെൻറ്റിൽ ചില ഡിസ്ട്രക്ഷൻ ഉണ്ടായേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇതാ പുതിയ ഈ സിൽവർ ലൈൻ എന്ന് പറയുന്നത്, ചീഫ് മിനിസ്റ്ററൊക്കെ പറയുന്ന സിൽവർ ലൈൻ, അത് വന്നാൽ കേരളം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം കേരളത്തിൽ ഇത്രയും മണ്ണും കല്ലും എവിടെയാണ് ഉള്ളത് മനസ്സിലായില്ലേ? ഇപ്പം തന്നെ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഈ തിരുവനന്തപുരം ലൈൻ എസ്പെഷ്യലി ഈ എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്ക് ഹൈവേ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
ഹൈവേയുടെ പണി വളരെ സ്ലോ മോഷനിലാണ് നടക്കുന്നത്. കാരണം അവിടെ കൊണ്ടുവരാൻ മണ്ണില്ല, അത് തന്നെ കാര്യം. കാരണം കടലോരാണ്, കൊല്ലം, ആലപ്പുഴ ഒക്കെ കടലോരാണ്. അപ്പോൾ മണ്ണ് വരണമെങ്കിൽ പത്തനംതിട്ട, കോട്ടയം ഭാഗത്തുനിന്ന് വരണം. അവിടുത്തെ മലയിടിക്കാൻ ആളുകൾ സമ്മതിക്കില്ല. അപ്പോൾ ഒരു വശത്ത് നമ്മൾക്ക് ഇപ്പം തന്നെ അറിയാലോ നിങ്ങൾക്ക്, കല്ല്, കരിങ്കല്ല്, അതായത് വീടിൻ്റെ കൺസ്ട്രക്ഷനുള്ള കല്ല് കോയമ്പത്തൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അറിയാലോ, നമ്മുടെ കേരളത്തിൽ എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഡെവലപ്മെൻറ്റ് നടക്കണമെങ്കിൽ ഒരു എൻവയറമെൻറ്റൽ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കണം. ഒരു വശത്ത് മിനിമം ഒരു ഡിസ്റ്റർബൻസ് നമ്മൾ എൻവയറമെൻറ്റ് കൊടുക്കുമ്പോഴും വേറൊരു വശത്ത് മെൻ്റലി നമ്മളൊരു പോസിറ്റീവ് പവറിൽ എല്ലാവരും ഒന്നിച്ച് നിന്ന് ഒരു മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള എൻവയറമെൻറ്റിൻ്റെ പ്രശ്നങ്ങളെയും നമുക്ക് നേരിടാൻ സാധിക്കും. അറ്റ്ലീസ്റ്റ് മെൻ്റലി, ഇൻഡിവിജ്വലി, ടുഗദറായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് മാറ്റങ്ങളുണ്ടാക്കാൻ ശ്രമിക്കാം. നാളത്തെ നമ്മുടെ തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതും പ്രതിസന്ധികൾ വരുമ്പോൾ കൂടെ ആളുണ്ട്, ഒറ്റയ്ക്കല്ല, നമ്മൾ ഒന്നിച്ചാണ്, എല്ലാവരും ഒന്നിച്ചു നിന്ന് ആ ഒരു മനോബലം പരസ്പരം കൊടുത്തുകൊണ്ട് പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, അതിലേക്ക് നമ്മുടെ കുട്ടികളെ, തലമുറകളെ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ നമ്മളൊരു വലിയ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടാണ് ഇവിടെ പോകുന്നത്. അമൃതം ഭാഗവതം അത് കേവലം ഒരു കഥയല്ല. അമൃതത്വത്തിലേക്ക്, മൃതമില്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക്, താളം തെറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്ക്, ഒരുമയുടെ ലോകത്തിലേക്ക്, ഐക്യത്തിലേക്ക്, കൂട്ടിച്ചേർക്കലിലേക്ക്, ഒരു പാരസ്പര്യത്തിലേക്ക് നാം നമ്മളെയും നമ്മുടെ തലമുറകളെയും കൊണ്ടുപോയി മാനസികമായും സാമൂഹികമായും കുടുംബപരമായും അവസാനം ലോകത്തിൻ്റെ മുന്നിൽ ശിരസ്സുയർത്തി എപ്രകാരമാണോ ഒരു ട്രെയിനിൻ്റെ എൻജിൻ മുന്നോട്ട് ബോഗികളെ വലിക്കുന്നത്, ഇതുപോലെ നമുക്ക് ഈ ഭാരത സംസ്കൃതി കൊണ്ട് ലോകത്തെ മുന്നോട്ട് നയിക്കാം. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ഋഷിവര്യന്മാർ പറഞ്ഞു വെച്ച ആപ്തവാക്യങ്ങളെ നമുക്ക് നേടിയെടുക്കാനായിട്ട് അതിനാവട്ടെ നമ്മുടെ ഈ അമൃതം ഭാഗവതോത്സവം. ധന്യധന്യമായ ഈ ഒരു ദിവസം നമുക്ക് തന്ന സാന്ദീപനി സാധനാലയ പ്രവർത്തകർ, ശ്രീ ശ്യാംജി തുടങ്ങിയിട്ടുള്ള ആളുകൾ, അതുപോലെ പാലക്കാടിൻ്റെ നേരത്തെ പറഞ്ഞ വലിയ മഹാന്മാരുടെ ജന്മം കൊണ്ട് പവിത്രമായ നാടിൽ ജനിക്കാനും ജീവിക്കാനും ഭാഗ്യം സിദ്ധിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് വേദിയെ അലങ്കരിച്ച എല്ലാ മഹത് വ്യക്തിത്വങ്ങളെയും മനസ്സുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നാളെ കാലത്ത് 6 മണിക്ക് വിഷ്ണു സഹസ്രനാമത്തോടുകൂടി നമുക്ക് അമൃതം ഭാഗവതോത്സവ യജ്ഞം ആരംഭിക്കാം. എല്ലാവരും മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് പറയണം, കുട്ടികളെ കൊണ്ടുവരണം. വെക്കേഷനാണ്, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്കൊരു വെളിച്ചം പകരാൻ ഈ ഭാഗവതത്തിലൂടെ സാധിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, പ്രണാമം.